എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയിൽ എക്സ്പോഷർ തെറാപ്പി അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് desensitization therapy എന്നൊരു വശമുണ്ട്, എന്നൊരു തെറാപ്പിയുണ്ട്. ഈ തെറാപ്പിയിൽ നമുക്ക് ഏത് വിഷയത്തെയാണോ പേടി, ആ വിഷയത്തെ നമ്മൾ ഈ പറയുന്ന സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷനിലൂടെ അല്ലെങ്കിൽ എക്സ്പോഷർ തെറാപ്പിയിലൂടെ പതിയെ പതിയെ മാറ്റിയെടുക്കാറാണ് പതിവ്. ഏത് വിഷയത്തിലാണോ നിങ്ങൾക്ക് പേടിയുള്ളത്, ഉദാഹരണത്തിന് നിങ്ങൾക്ക് ബസ്സിൽ കയറാൻ പേടിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ പതിയെ പതിയെ വളരെ സമയമെടുത്ത് ആദ്യം കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയുടെ ബേസിക് ടെക്നിക്സ് ഒക്കെ പറഞ്ഞു തരുന്നു. ആ ടെക്നിക്സ് ഒക്കെ പറഞ്ഞു തന്നതിന് ശേഷം നമ്മൾ ഒരു രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം മാത്രമേ ഈ എക്സ്പോഷർ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. ഈ എക്സ്പോഷർ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നത് നാല് തരത്തിലാണ്. നാല് തരത്തിലുള്ള എക്സ്പോഷർ തെറാപ്പിയാണ് ഉള്ളത്. ആ നാല് തരത്തിലുള്ള എക്സ്പോഷർ തെറാപ്പിയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തുവാനും മറക്കരുത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദയവ് ചെയ്ത് കമൻറ്റ് വായി കമൻറ്റുകൾ വായിക്കരുത്. എല്ലാ ഞായറാഴ്ചയും രാത്രി ഒൻപതര മണിക്ക് ഞാൻ യൂട്യൂബ് ലൈവായി വരുന്നതാണ്. നിങ്ങൾക്ക് പങ്കെടുക്കാം, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. എക്സ്പോഷർ തെറാപ്പി ഏതെല്ലാം തരത്തിലാണ് ഉള്ളത് എന്നുള്ളതാണ് ഈ വീഡിയോയിലെ പ്രതിപാദ്യ വിഷയം. ശരിക്കുമുള്ള ജീവിതത്തിലെ എക്സ്പോഷർ, ഉദാഹരണത്തിന് നിങ്ങളെ നിങ്ങൾക്ക് എട്ടുകാലിയെ പേടിയാണെങ്കിൽ എട്ടുകാലിയുടെ മുമ്പിൽ നിങ്ങളെ കൊണ്ട് നിർത്തുക എന്നുള്ള തെറാപ്പി. അതും പതിയെ പതിയെ നടക്കാറുള്ളൂ. പക്ഷേ ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞു തരുവാണ്. യഥാർത്ഥ എട്ടുകാലിയുടെ മുമ്പിൽ നിങ്ങളെ കൊണ്ട് നിർത്തുന്ന, പതിയെ പതിയെ ആ എട്ടുകാലി ഉണ്ട് എന്നുള്ള സാഹചര്യവുമായി നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും പൊരുത്തപ്പെടുത്തുക എന്നുള്ള ഒരു വളരെ പതിയെയുള്ളൊരു രീതിയാണ് ഈ പറയുന്ന റിയൽ ലൈഫ് എക്സ്പോഷർ തെറാപ്പി. രണ്ടാമത് ഇമാജിൻ ചെയ്തിട്ടുള്ള എക്സ്പോഷർ തെറാപ്പി, അതല്ലെങ്കിൽ വിഷ്വലൈസേഷൻ ചെയ്തുള്ള എക്സ്പോഷർ തെറാപ്പി. ഇതേ എട്ടുകാലിനെ തന്നെ എട്ടുകാലിനെ പേടിയുള്ളവർക്ക് നേരിട്ട് എക്സ് എട്ടുകാലിയുടെ അടുത്തേക്ക് കൊണ്ട് നിർത്തുന്നതിന് പകരം അത് പിന്നീട് ചെയ്തേ പറ്റൂ. അതിനു മുമ്പ് നമ്മൾ ചെയ്യുന്ന വേറൊരു രീതിയാണ് മാനസികമായി ഈ എട്ടുകാലിയെ മനസ്സിൽ സങ്കല്പിച്ച് എട്ടുകാലിയുടെ അടുത്ത് മാനസികമായി സങ്കല്പത്തിലൂടെ പോകുന്ന ആ ഒരു പ്രക്രിയയിലേക്ക് ഈ വ്യക്തിയെ കൊണ്ടുപോവുക. അതിനെല്ലാം മുന്നേ റിലാക്സേഷൻ ടെക്നിക്സൊക്കെ കൃത്യമായി ചെയ്യേണ്ടതാണ്. രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇതെല്ലാം ചെയ്യാറുള്ളൂ. മൂന്നാമത്തേത് വെർച്വൽ റിയാലിറ്റി എന്ന് പറയുന്ന ടെക്നിക്കാണ്. അതായത് ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, കമ്പ്യൂട്ടറുണ്ട്, ഈ കണ്ണിൽ ധരിക്കുന്നൊരു തരം കമ്പ്യൂട്ടറുണ്ടല്ലോ. ആ കമ്പ്യൂട്ടറിനെ ഉപയോഗിച്ച് ആ കൃത്യമായ സിമുലേഷൻ, ആ കം കണ്ണിൽ ധരിക്കുന്ന ആ ഒരു വിഷ്വലൈസേഷൻ ടെക്നിക്ക്, സിമുലേഷനൊക്കെ ഉപയോഗിച്ച് ഇവരുടെ മുന്നിൽ എട്ടുകാലിയെ കൊണ്ടുവരികയും ഇവർ അതായത് വിഷ്വ വിർച്വലാണ്, ഇവർക്കറിയാം വിർച്വലാണ് എന്ന് അവർക്കറിയാമല്ലോ. അപ്പോൾ അത്ര പെട്ടെന്നുള്ള പേടി അവർക്കുണ്ടാവുകയില്ല, ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷേ വിർച്വലായി ഈ എട്ടുകാലിയെ കാണുന്ന സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇത് ഒരുതരം വിഷ്വലൈസേഷൻ എന്ന് പറയാം. ഇവിടെ ഒരു വിർച്വൽ റിയാലിറ്റി ഉണ്ട്, വിർച്വലായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം അവരുടെ മുമ്പിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. ഇതൊരു എക്സ്പോഷർ തെറാപ്പിയുടെ ഭാഗമാണ്. നാലാമത് ഇൻറ്ററോസ്പെക്റ്റീവ് അതല്ലെങ്കിൽ ബയോഫീഡ്ബാക്ക്. ശരീരത്തിലെ ഏത് ലക്ഷണത്തെയാണോ പേടി, ആ ലക്ഷണത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അവബോധം നൽകി, റിലാക്സേഷൻ നൽകി ആ സിംറ്റം വീണ്ടും വരുന്നതിനെ കൃത്യമായി മാനസികമായും ശാരീരികമായും മനസ്സിലാക്കുന്ന ഒരു പ്രക്രിയയാണ് ഇൻറ്ററോസ്പെക്റ്റീവ് എക്സ്പോഷർ തെറാപ്പി. ഈ പറയുന്ന സെൻസേഷൻ, അതായത് ഈ വരുന്ന ഇൻട്രോസ്പെക്റ്റീവായിട്ടുള്ള സെൻസേഷൻ ഒന്നും നമ്മുടെ ശരീരത്തിനോ മനസ്സിനോ ഹാനികരമല്ല എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു തെറാപ്പിയാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുന്നത് ഒരുപാട് ആളുകൾക്ക് പ്രശ്നം, നമുക്ക് anxiety ഉള്ളവർക്കൊക്കെ ഹാർട്ട് ബീറ്റ് കൂടുന്നത് പ്രശ്നമാണ്. അപ്പോൾ അവർക്ക് എക്സ്പോഷർ ചെയ്യേണ്ടത് ചെറുതായി ഹാർട്ട് ബീറ്റ് കൂടുന്ന സാഹചര്യത്തിൽ ഇവരെ കൊണ്ടുപോയി, അതല്ലെങ്കിൽ ചെറുതായി എക്സസൈസ് ചെയ്യിച്ച് ചെറുതായി കോണിപ്പടി കയറ്റി ഈ പറയുന്ന ഹാർട്ട് ബീറ്റ് കൂടുന്നത് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിനോ മനസ്സിനോ ഒരു കുഴപ്പവും ഉണ്ടാവുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു എക്സ്പോഷർ രീതിയാണ് ഇൻട്രോസ്പെക്റ്റീവ് അതല്ലെങ്കിൽ ബയോഫീഡ്ബാക്ക് മെക്കാനിസം എന്നും പറയാം. ഈ നാല് എക്സ്പോഷർ തെറാപ്പി ടെക്നിക്കാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കാറ്. അതല്ലാതെയും ധാരാളം എക്സ്പോഷർ തെറാപ്പി ടെക്നിക്കുകളുണ്ട്. അത് ഇപ്പോൾ നിങ്ങളുടെ അറിവിലേക്കും ആയി ഞാനിത് പറഞ്ഞു എന്ന് മാത്രം. ഈ വീഡിയോ കണ്ടതിൽ എല്ലാവർക്കും നന്ദി.